ഈ ബ്രെസ്റ്റ് ക്യാൻസറിനെ പറ്റിയിട്ട് ഒരുപാട് മിത്സ് പോലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നർ വെയേഴ്സ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ കളർ, അങ്ങനെ കുറേ മിത്തുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ശരിക്കും അതിനെ ലൈക്ക് കോസ് ചെയ്യുന്നൊരു കാരണം എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും?
അപ്പോൾ ബ്രെസ്റ്റ് ക്യാൻസറിൽ കോസസ് കുറേ കോസസ് ഉണ്ടാവും. മെയിൻ ആയിട്ടുള്ള കോസസ് ഇപ്പോൾ പണ്ട് പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, സ്മോക്കിംഗ് ആവാം. അതല്ലാതെ ഹെറിഡിറ്ററി കോസസ്. ഹെറിഡിറ്ററി കോസസ് പറഞ്ഞാൽ ജനറ്റിക് കോസസ് ഉണ്ടാവാം. അതല്ലാതെ കുറച്ച് ചെറിയ കോസസ് പറഞ്ഞാൽ ലാക്ക് ഓഫ് ബ്രസ്റ്റ് ഫീഡിങ് പറഞ്ഞാൽ പണ്ട് ബ്രസ്റ്റ് ഫീഡിങ് ഒന്നും ചെയ്യാതെ ഉണ്ടെങ്കിൽ അത് ഒരു കോസ് ഉണ്ടാവാം.
Breast cancer is the most common cancer with hereditary cause.
Hereditary cause.
Yeah, among all the women's normally അങ്ങ് ബ്രസ്റ്റ് പിന്നെ ഒവേറിയൻ ക്യാൻസർ പറയും. ഇപ്പം ഫാമിലിക്ക് യാരെല്ലാം ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെങ്കിൽ, സപ്പോസ് മദർക്ക് ഉണ്ടായി, ഇല്ലെങ്കിൽ ഫസ്റ്റ് ബ്രദർ സിസ്റ്റേഴ്സ് ഉണ്ടായി, അപ്പം നിങ്ങൾ കൂടെ ടെസ്റ്റ് ചെയ്തിട്ട് നോക്കണം. യെസ്.
ഒരു പ്രായം കഴിഞ്ഞാൽ അവരും ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും.
ചെയ്തിട്ട് നോക്കണം. യെസ്.